പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നവ്യ എങ്ങനെയെങ്കിലും മരണത്തിലേക്ക് തള്ളിവിടണമെന്ന് ഓർത്തുകൊണ്ട് തന്നെ അഭി അവിടെ ഒത്തിരിയധികം പ്ലാനുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ വർക്ക് ചെയ്യുന്നില്ല. നവ്യ അവിടെ എന്ത് തന്നെ സംഭവിച്ചാലും താൻ ഒരിക്കലും മരണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല കേട്ടോ. അങ്ങനെ എന്ത് തന്നെ സംഭവിച്ചാലും അനന്തപുരിയിൽ പിടിച്ചു നിൽക്കണമെന്നതിന് ഒറ്റ ലക്ഷ്യമായിരിക്കട്ടെ നവ്യക്ക്. തൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ട് തന്നെ നല്ല ചങ്കുറപ്പോട് തന്നെയാണ് കേട്ടോ ഓരോ കാര്യങ്ങളും നവ്യ നോക്കിക്കാണുന്നത്. എന്നാൽ തൻ്റെ മുന്നിൽ മറ്റു നിവൃത്തിയില്ലാത്തത് കൊണ്ട് തന്നെ അഭി ആവട്ടെ നവ്യയും നിർമ്മലും കൂടെ ഇഴുകി ചേർന്ന് നിൽക്കുന്ന മറ്റാരും കാണാൻ ലജ്ജിക്കുന്ന അത്രയും വൾഗറായിട്ടുള്ള ഒരു ഫോട്ടോ എടുത്തിട്ട് നേരെ അനന്തപുരിയിൽ കൊണ്ടുവന്നിടുകയാണ്. ഈ ഒരു ഫോട്ടോ എന്ത് തന്നെയായാലും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നവ്യയുടെ കയ്യിൽ കിട്ടണം. അവൾ വരുന്ന സമയം നോക്കിയിട്ട് തന്നെ ആയിരിക്കട്ടെ അഭി ആ ഒരു ഫോട്ടോ അവിടെ ഇടുന്നത്. എന്നാൽ നവ്യ വരുന്ന സമയം നോക്കിയിട്ട് അഭി ആ ഒരു ഫോട്ടോ അവിടെ വെക്കുന്നുണ്ടെങ്കിലും അത് യാദൃശ്ചികമായിട്ട് നയനയുടെ കയ്യിലായിരിക്കും വന്നു ചേരുന്നത്. എന്നാൽ അഭി ആവട്ടെ ഒഴിഞ്ഞു മാറി നിന്നിട്ട് ഇതെല്ലാം കണ്ടു നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നവ്യ ആവട്ടെ ആകെ ടെൻഷനിലായിരിക്കും. താനും നിർമ്മലും ഒത്തിരിയധികം ഇഴുകി ചേർന്ന് നിൽക്കുന്ന ഭയങ്കര വൾഗറായിട്ടുള്ള ഫോട്ടോസൊക്കെ തൻ്റെ ഫോണിലേക്ക് നിരന്തരമായി വന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ നവ്യ ആവട്ടെ ഒരിക്കലും നിർമ്മലിനോട് അത്രമാത്രം ഇഴുകിച്ചേർന്ന് നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് എഡിറ്റിംഗ് ആണ് എന്ന കാര്യം നവ്യക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് നവ്യ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള തെറ്റൊന്നും താൻ ഒരിക്കലും ചെയ്തിട്ടില്ല. തൻ്റെ നിരപരാധിത്വം എങ്ങനെ തെളിയിക്കാനാ, ആരോട് പറയാനാ? ഇനി ഒരു പക്ഷേ താൻ ഇത് ചെയ്തിട്ടില്ല എന്ന് വാദിക്കാൻ ചെന്നാൽ പോലും ആരും തന്നെ വിശ്വസിക്കില്ല. കാരണം ഇത്ര കാലം താൻ ചെയ്തതെല്ലാം നിന്റെ ഫ്രോഡ് പണികളാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ആ ഒരു കണ്ണിലൂടെ മാത്രമേ എന്നെ എല്ലാവരും കാണുള്ളൂ. ഇനി താൻ എന്ത് ചെയ്യും, ഈ ഒരു കുരുക്കിൽ നിന്ന് താൻ എങ്ങനെ രക്ഷപ്പെടുമെന്നൊക്കെ ചിന്തിച്ചിട്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കേണ്ട നവ്യ. എന്നാൽ ഇതേ സമയത്ത് അഭി അവിടെ ഈ ഫോട്ടോ നവ്യ വന്ന് എടുക്കുമല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ആ പ്രതീക്ഷയോടെ ഇങ്ങനെ കാത്തു നിൽക്കായിരിക്കട്ടോ. ആരെങ്കിലും വന്നിട്ട് ആ ഒരു ഫോട്ടോ എടുക്കണം, അത് നവ്യയുടെ കയ്യിൽ തന്നെ കിട്ടണമെന്നാണ് തൻ്റെ ലക്ഷ്യം. ഒരു പക്ഷേ നവ്യ ആ ഒരു ഫോട്ടോ കാണുന്ന സമയത്ത് സ്വയം മനസ്സാലെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുമെന്നൊക്കെയാണ് അഭി ചിന്തിക്കുന്നത്. അവൾ ഇവിടെ നിന്നും സ്വയം മനസ്സാലെ ഇറങ്ങി പോവുകയാണെങ്കിൽ താനും തൻ്റെ അമ്മയും പ്രതീക്ഷിച്ചതുപോലെ തന്നെ നല്ലൊരു പണക്കാരി പെണ്ണിനെ കല്യാണം കഴിച്ചത് നല്ല സുഖമായിട്ട് ജീവിക്കാമെന്നൊക്കെ പ്രതീക്ഷയോടെ നിൽക്കുന്ന സമയത്തായിരിക്കും നയന അതുവഴി വരുന്നത്. അങ്ങനെ നയനയുടെ കയ്യിൽ ആ ഒരു ഫോട്ടോ അങ്ങ് കിട്ടുകയാണ്. എന്നാൽ നയന ആ ഒരു ഫോട്ടോ കയ്യിലെടുത്ത ഉടനെ തന്നെ അഭി ആകെ അങ്ങ് പേടിച്ചു പോവാണ്. എന്നിട്ടിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, ഒരിക്കലും കിട്ടാൻ പാടില്ലാത്ത ആളുടെ കയ്യിലാണല്ലോ ആ ഫോട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി ഇവിടെ എന്തൊക്കെയാണെന്നാവും ഉണ്ടാവാൻ പോവുക. തീർച്ചയായിട്ടും ഇക്കാര്യം അവൾ ആദർശിനോട് പറയും. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും എനിക്ക് ഈ വീട്ടിൽ സ്ഥാനമുണ്ടാവില്ല. എൻ്റെ അമ്മ എപ്പോഴും പറയാറുള്ളത് പോലെ ഞാനൊരു കഴുതിയായി പോവല്ലോ. ഇനി താൻ എന്ത് ചെയ്യും, ആകെ പെട്ടുപോയല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് അഭി തന്നെ ആകെ അങ്ങ് ടെൻഷനായി നിൽക്കുകയാണ്. എന്നാൽ നയനയുടെ കയ്യിലാണല്ലോ നിർമ്മലും ഒത്തുള്ള നവ്യയുടെ ഫോട്ടോ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോഴേക്കും അഭിയെ പോലും ഞെട്ടിക്കുന്നൊരു പ്രവൃത്തിയായിരിക്കട്ടെ നയന ചെയ്യുന്നത്. നയന എന്താണ് ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് അഭി ആവട്ടെ നയനെ ഫോളോ ചെയ്തിട്ട് പുറകെ പോകുന്നുണ്ട്. നയന ആവട്ടെ ആ ഒരു ഫോട്ടോയുമായിട്ട് നേരെ നവ്യയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഇതേ സമയത്ത് നവ്യ അവിടെ ആകെ മാനസികമായിട്ട് തളർന്നിരിക്കുകയാണ്. താൻ ഇനി എന്ത് ചെയ്യും, തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലല്ലോ. തൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ആൾ ഒരിക്കലും തന്നെ സപ്പോർട്ട് ചെയ്യില്ല. ഇനി തനിക്ക് ആരുമില്ല. തൻ്റെ ജീവിത ലക്ഷ്യം ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ എന്നൊക്കെ ചിന്തിച്ച് ആകെ ടെൻഷൻ അടിച്ചിരിക്കായിരിക്കട്ടെ നവ്യ. ഇനി ഒരു പക്ഷേ ഈ സത്യങ്ങളെല്ലാം തന്നെ എൻ്റെ സ്വന്തം അച്ഛനോടും അമ്മയോടും പറഞ്ഞാൽ പോലും അവരൊന്നും എന്നെ വിശ്വസിക്കില്ല. ഈ സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നവുമായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നു കഴിഞ്ഞാൽ അവരെന്നെ വഴക്ക് പറയും. പിന്നെ എനിക്കാകെ കൂടെ പറയാനുള്ളത് നയനയാണ്. ഇക്കാര്യം ഞാൻ നയനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവൾ എൻ്റെ കൂടെ നിൽക്കില്ല. അവൾ സ്വാർത്ഥ സ്വഭാവക്കാരി ആയതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ അവൾ ആദർശനോട് പറയും.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നീട് തനിക്ക് ഈ അനന്തപുരി സ്ഥാനമുണ്ടാവില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ആകെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കട്ടെ നയന അങ്ങോട്ടേക്ക് വരുന്നത്. നയന ദേഷ്യത്തോടെ തന്നെ നവ്യയുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, എടി ചേച്ചി, നീ എന്തൊക്കെയാണ് ഈ വീട്ടിൽ കാണിച്ചു കൂട്ടുന്നത്? അന്നേരം തന്നെ ഒന്നും അറിയാത്തതുപോലെ നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ ഞാൻ കാണിച്ചത് എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ നയന പറയും, ദേ കണ്ടില്ലേ, ഇതെല്ലാം ചേച്ചിയുടെ ലീലാവിലാസങ്ങളിലെ. ഈ പയ്യനുമൊത്തുള്ള ഇങ്ങനെയുള്ള ഫോട്ടോ ഈ മറ്റാരെങ്കിലും ഈ വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും ചേച്ചിയുടെ അവസ്ഥ? എന്താണെങ്കിലും ചേച്ചി ഇത്തരമൊരു നീച പ്രവൃത്തി ചെയ്യുമെന്നത് ഞാൻ ഒരിക്കലും ഓർത്തില്ല. ചേച്ചിയുടെ മനസ്സിൽ അഭി മാത്രമല്ല, ഇങ്ങനെ പല പല പുരുഷന്മാരുണ്ടല്ലേ. ഇതിപ്പോ ഏതാണ്ട് അഭിയുടെ പോലെ തന്നെ സ്വഭാവമാണല്ലോ ചേച്ചിക്ക് എന്നൊക്കെ പറഞ്ഞ് നയന ആവട്ടെ നിർത്താതെ ഇങ്ങനെ സംസാരിക്കണേ. നീ കാരണം ഞാൻ പോലും ഈ അനന്തപുരിയിൽ വെറുക്കപ്പെട്ടവളായിരിക്കുന്നു. എൻ്റെ ആദർശേട്ടന് മുന്നിൽ പോലും ഞാനിപ്പോൾ തെറ്റുകാരിയായിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കാരണക്കാരി നീയാണെന്നൊക്കെ പറഞ്ഞ് നയനാവട്ടെ നവ്യയുടെ മുന്നിൽ അങ്ങ് പൊട്ടിത്തെറിക്കുന്ന സമയത്തിന് നയനങ്ങ് നവ്യ നിർത്താതെ അങ്ങ് പൊട്ടിക്കരയും. എന്നിട്ട് നവ്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ നയനോട് ഇങ്ങനെ കൈകൂപ്പിക്കൊണ്ട് പറയുന്നത്, എനിക്ക് മറ്റു യാതൊരു രക്ഷയുമില്ല. ഞാൻ ഇക്കാര്യം പറയാൻ വേണ്ടിയിട്ട് നിന്റെ അടുത്തേക്ക് വന്നിരുന്നു. പക്ഷേ നയനെ, നിന്നോട് പറയാനുള്ള പേടി കൊണ്ട് ഞാൻ അതൊന്നും നിന്നോട് പറഞ്ഞില്ല. കാരണം ഞാനൊരു തെറ്റുകാരിയാണല്ലോ. ഇത്ര കാലം ഞാൻ തെറ്റ് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. ഇത്ര കാലം തെറ്റിൻ്റെ വഴിയിലൂടെ മാത്രം നടന്ന ഞാനിനി എന്ത് തന്നെ ചെയ്താലും എന്നെപ്പറ്റി ആരൊക്കെ എന്ത് തന്നെ പറഞ്ഞാലും നിങ്ങൾ അക്കാര്യം മാത്രമല്ലേ വിശ്വസിക്കുള്ളൂ. അന്നേരം തന്നെ നയന പറയുന്നൊരു ചേച്ചി കരയാതെ നിർത്ത്, എന്താ കാര്യം എന്താണെന്ന് തുറന്നു പറയാമെന്ന് പറയും. ഞാൻ ഒരിക്കലും ഇങ്ങനൊരു തെറ്റ് ചെയ്തിട്ടില്ല, ഞാനിവനെ സ്നേഹിച്ചിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവനുമായി ഇത്ര അടുത്ത ബന്ധമൊന്നും ഞങ്ങൾ തമ്മിലില്ല. ഒരിക്കൽ ഞങ്ങൾ തമ്മിൽ സ്നേഹിച്ചിരുന്നു. പക്ഷേ ഇവനൊരു വൃത്തികെട്ടവനാണെന്ന് അറിഞ്ഞതിൽ പിന്നെ ഞാൻ അന്നേ ഇവനെ ഒഴിവാക്കിയിരുന്നു. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല. ഇവനെ വിട്ടുകളഞ്ഞതിന് ശേഷമാണ് ഞാൻ അഭിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത്. പക്ഷേ അഭി അഭി അവനേക്കാൾ വൃത്തികെട്ടവനാണ് എന്ന സത്യം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. എന്നാൽ നവ്യയുടെ വായിൽ നിന്ന് ഇക്കാര്യങ്ങളെല്ലാം കേട്ട് കഴിയുന്ന സമയത്ത് നയനാട്ടെ ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നാൽ നവ്യ അവിടെ നയനയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ കൈകൂപ്പിക്കൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ട്, നവ്യ എനിക്കാരുമില്ല, ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് നീ എന്നെ രക്ഷിക്കുമോ? അപ്പോഴേക്കും നയന ചോദിക്കുന്നത്, എന്താ ചേച്ചി എന്താ ചേച്ചി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നയനാട്ടെ വേഗം പോയിട്ട് ആരും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഡോറങ്ങ് കുറ്റിയിടാണ്. എന്നാൽ നയന വന്ന് ഡോർ അടച്ച ഉടനെ തന്നെ അഭിക്ക് ആകെ ടെൻഷൻ ആവാൻ കേട്ടോ. കാരണം ഇത്ര നേരം അവർ സംസാരിച്ച കാര്യങ്ങളെല്ലാം തന്നെ അഭി കേട്ടിരുന്നല്ലോ. എന്നിട്ട് അഭി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഈശ്വര, അവർ തമ്മിൽ ഇനി എന്തൊക്കെയാണ് അവ സംസാരിക്കാൻ പോകുന്നത്? ആ നയന അവളുടെ ആ കാര്യത്തിൽ ഇടപെട്ടത് കൊണ്ട് തന്നെ ഇനി ശരിക്കും എനിക്കായിരിക്കും നാശം. ഇവർ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തിയേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അഭി മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നാൽ ഡോറെല്ലാം കുറ്റിയിട്ടതിന് ശേഷം നയന വന്നിട്ടിങ്ങനെ നവ്യയോട് ചോദിക്കുന്നുണ്ട്, സത്യം പറ, എന്താണ് ശരിക്കും ഉണ്ടായത് എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും നവ്യ അവിടെ നിർമ്മലിനെ നേരിട്ട് ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ പറയാണേ. എന്നിട്ട് നവ്യ പറയുന്നത്, ഒരിക്കലും ഞാൻ ഇങ്ങനെയുള്ള പണികളൊന്നും ചെയ്യില്ല, എനിക്കൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യാനും കഴിയില്ല, ഒരിക്കലും അവനുമായിട്ട് ഇങ്ങനെ അശ്ലീല ഫോട്ടോസിലൊന്നും ഞാൻ ഒരിക്കലും നിന്നിട്ടില്ല, ഇന്ന് വരേക്കും ഞാൻ എൻ്റെ മാനം വിറ്റ് ജീവിച്ചിട്ടില്ല. ചെറുപ്പം മുതലേ കഷ്ടപ്പാട് അനുഭവിച്ചത് കൊണ്ട് തന്നെ ഏറ്റവും നല്ല വീട്ടിലേക്ക്, ഏറ്റവും നല്ല കോടീശ്വരൻ്റെ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ ഓരോ കള്ളത്തരങ്ങൾ കാണിച്ചു എന്നത് ശരിയാണ്. ആദർശേട്ടനെ അന്ന് സ്നേഹിച്ചതും ആദർശേട്ടനേക്കാൾ കൂടുതൽ പണക്കാരനാണ് അഭി എന്നറിഞ്ഞത് കൊണ്ട് തന്നെ അഭിയെ സ്നേഹിച്ചതൊക്കെ എനിക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലാതെ ഞാൻ ഇന്ന് വരേക്കും മാനം വിറ്റ് ജീവിച്ചിട്ടില്ല. എന്നിട്ട് നവ്യ അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ നയനക്ക് തൻ്റെ ഫോണിലുള്ള ആ ഒരു ഫോട്ടോസ് എല്ലാം തന്നെ കാണിച്ചു കൊടുക്കുകയാണ്. വളരെയധികം വൃത്തികെട്ട ഫോട്ടോസ്. ആ ഫോട്ടോസൊക്കെ നേരെ നോക്കുന്ന സമയത്ത് അത് എഡിറ്റിംഗ് ആണ് എന്ന് നയനക്ക് മനസ്സിലാവും. എന്നാൽ ഇതേ സമയത്ത് നവ്യ അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ നയനോട് ചോദിക്കുന്നുണ്ട്, നയന നീ എന്നെ രക്ഷിക്കില്ലേ? ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് നിനക്ക് എന്നെ രക്ഷിക്കാൻ കഴിയില്ലേ? ഈ സത്യങ്ങളെല്ലാം തന്നെ അഭി അറിഞ്ഞു കഴിഞ്ഞ് എന്നെ വെച്ചേക്കില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആത്മഹത്യക്ക് പോവാൻ മാത്രമേ എൻ്റെ മുന്നിൽ ഇനി മറ്റു വഴിയുള്ളൂ. അല്ലാതെ ഞാൻ ഈ തെറ്റ് ചെയ്തിട്ടില്ല എന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും തന്നെ എന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല. ഇക്കാര്യങ്ങളെല്ലാം തന്നെ അനന്തപുരിയിൽ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത്രയും മോശം സ്വഭാവമുള്ള ക്യാരക്ടറായിട്ടില്ലേ എന്നെ എല്ലാവരും കണക്കാക്കുള്ളൂ എന്നൊക്കെ ചോദിക്കേണ്ട നവ്യ ആ സമയത്തിന് നയന പറയുന്നത്, അതിനെന്താ ചേച്ചി ഇത്ര കാലം അങ്ങനെയുള്ള പ്രവൃത്തികൾ തന്നെയല്ലേ ചെയ്തുകൊണ്ടിരുന്നതെന്ന് ചോദിക്കും. നീ ചെയ്ത തെറ്റിന്റെ ഫലമല്ലേ ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരത്തിന് നവ്യ പറയുന്നത്, അതേ നയനെ, അത് നീ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇക്കാര്യം ഇക്കാര്യത്തിൽ ഞാൻ നിനക്കൊരു ഉറപ്പ് തരുന്നു. ഞാൻ ആത്മാർത്ഥമായിട്ട് ആരെയും പ്രണയിച്ചിട്ടില്ല. ഇവന്റെ കൂടെ ഇങ്ങനെ എഴുകിച്ചേർന്ന് ഞാൻ ഒരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല. ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് ഞാനിപ്പോൾ മാനസികമായിട്ടുള്ള ഈ ഒരു പീഡനം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്ന് നീ എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കുമെന്നൊക്കെ ചോദിക്കാട്ടോ നവ്യ. എന്നാൽ നവ്യ അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ നയനയുടെ കാല് പിടിക്കുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നതെല്ലാം കേട്ടിരിക്കുന്ന സമയത്ത് നയനക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് നയന പറയുന്നത്, തീർച്ചയായിട്ടും ഞാൻ ചേച്ചി ഇതിൽ നിന്ന് രക്ഷിക്കും. ചേച്ചി എന്തായാലും ഇത്ര വൃത്തികെട്ട പണികളൊന്നും ചെയ്യില്ല എന്ന കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇക്കാര്യങ്ങളെല്ലാം തന്നെ ആദർശേട്ടനോട് പറയാം. അന്നേരം തന്നെ നവ്യ പറയുന്നത്, വേണ്ട നയനെ, ഇക്കാര്യങ്ങളെല്ലാം ആദർശേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെ ഈ അനന്തപുരിയിൽ നിന്നും ഇറങ്ങേണ്ടി വരും. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് കയറി ചെന്നാൽ അതൊരിക്കലും നമ്മുടെ അമ്മക്കും അച്ഛനും സഹിക്കില്ല എന്നൊക്കെ പറയട്ടെ നവ്യ. അന്നേരം തന്നെ നയന പറയുന്നത്, ഇല്ല, ഇക്കാര്യങ്ങളെല്ലാം ആദർശേട്ടനോട് തുറന്നു പറയും. അപ്പോഴേക്കും നവ്യ പറയുന്നത്, അതൊന്നും വേണ്ട നയനെ, എന്തായാലും ഒരിക്കലും അവന് സ്വയമായിട്ടല്ല ഇതൊന്നും ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഫോട്ടോസ് എഡിറ്റ് ചെയ്യാനുള്ള വക്രബുദ്ധിയൊന്നും അവനില്ല. അവന്റെ പുറകെ നിന്ന് ആരോ കളിക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുന്നത്, അങ്ങനെയുള്ളവന്മാരൊക്കെ ഒരു പാഠം പഠിപ്പിക്കാനൊക്കെ എനിക്കറിയാം. പിന്നെ ഇതിന്റെ പുറകിൽ നിന്ന് കളിക്കുന്നത് ആരാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ചേച്ചി വിഷമിക്കണ്ട, ഇത് നമുക്ക് രണ്ടുപേർക്കും തന്നെ കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൽ നിന്നും എൻ്റെ ചേച്ചിയെ ഞാൻ രക്ഷപ്പെടുത്തുമെന്നൊക്കെ നയന പറയുന്ന സമയത്ത് തന്നെ നവ്യക്ക് ഒത്തിരിയധികം സന്തോഷമാവാൻ കേട്ടോ. എന്നിട്ട് നവ്യ അവിടെ ഓടി ചെന്നിട്ട് നയനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് നവ്യ ഇങ്ങനെ നയനോട് ചോദിക്കുന്നുണ്ട്, നയനെ നീ എന്തിനാ എന്നെ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത്? എനിക്കെന്നും എൻ്റെ ജീവിതത്തിലൊരു ദുഃഖം വരുന്ന സമയത്ത് നീ എൻ്റെ കൂടെയാണല്ലോ നിന്നിട്ടുള്ളത്. ഞാൻ എന്നും നിനക്കൊരു ശല്യമായിട്ട് ബുദ്ധിമുട്ടുകൾ മാത്രമേ തന്നിട്ടുള്ളൂ. എന്നിട്ട് നിനക്ക് എന്നോടൊരു വെറുപ്പൊന്നും തോന്നിയിട്ടില്ല എന്നൊക്കെ ചോദിക്കട്ടെ നവ്യ. അന്നേരം തന്നെ നയന പറയുന്നുണ്ട്, എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എങ്ങനെ ചേച്ചീനെ വെറുക്കാനാ? നമ്മളെല്ലാവരും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നല്ലേ വന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊരിക്കലും എൻ്റെ ചേച്ചിയെ തള്ളി പറയാനൊന്നും കഴിയില്ല. അതിപ്പോൾ ചേച്ചി ഏത് വഴിയിലൂടെ പോയാലും ശരി, എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചി തന്നെയാണ്. അങ്ങനെ നവ്യയും നയനയും എല്ലാ അർത്ഥത്തിലും ഭയങ്കര ഇങ്ങനെ സ്നേഹത്തിലാവാം കേട്ടോ. എന്നിട്ട് ഇവർ രണ്ടുപേരും ചേർന്നിട്ട് ഇക്കാര്യങ്ങളെല്ലാം തന്നെ ആദർശിനോട് പറയുന്ന സമയത്ത് ആദർശ് ആവട്ടെ ആകെ അങ്ങ് ഷോക്കായി പോവാണ്.
ആദ്യം ഇക്കാര്യങ്ങളെല്ലാം നവ്യയെക്കുറിച്ച് പറയുന്ന സമയത്ത് ആദർശ് ആവട്ടെ അതൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. കാരണം പണ്ട് ആദർശ് നവ്യയും ഒത്തിരിയധികം സ്നേഹിച്ചതായിരുന്നല്ലോ, പിന്നീടല്ലേ അഭി തട്ടിയെടുത്തത്. അതുകൊണ്ട് തന്നെ നവ്യേനെ പറ്റി പറയുന്ന കാര്യങ്ങൾ കണ്ണടച്ചങ്ങ് വിശ്വസിക്കാനൊന്നും ആദർശിന് കഴിഞ്ഞില്ല. എന്നാൽ ആദർശിനെ വിശ്വസിപ്പിക്കുന്ന രീതിയിലായിരിക്കട്ടെ പിന്നീട് നവ്യ സംസാരിക്കുന്നത്. നവ്യ പറയുന്നത്, ആദർശേട്ടാ ഞാൻ ഒരിക്കലും ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ഇതിൻ്റെയൊക്കെ പുറകിൽ ആരോ കളിക്കുന്നുണ്ട്. എൻ്റെ വിവാഹം കഴിഞ്ഞതു മുതൽ എന്നെ തട്ടിക്കൊണ്ടുപോയതും എന്നെ ഓരോ നിമിഷം ബ്ലാക്ക്മെയിൽ ചെയ്തതും എല്ലാം ഇവനെ വെച്ചാണ്. ഇപ്പത് ഇവനെ കൊണ്ട് ഈ ഫോട്ടോസ് എഡിറ്റ് ചെയ്തതിൻ്റെ പിന്നിലും അവൻ തന്നെയാണ്. പക്ഷേ അതാരാണെന്ന് മറവിലൂടെ കളിക്കുകയാണെങ്കിലും ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ആരാണ് ഇതിൻ്റെ പുറകിലൊക്കെ എനിക്കെതിരായിട്ട് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നീട് അങ്ങനെ നവ്യായിട്ട് തൻ്റെ ഫോണിലുള്ള ഫോട്ടോസും അങ്ങനെ കംപ്ലീറ്റ് ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ അത് ശരിക്കും എഡിറ്റിംഗ് ആണ് എന്ന കാര്യം ആദർശിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ആദർശ നയനയും നവ്യയും ചേർന്നുകൊണ്ട് തന്നെ പോലീസിൽ പരാതി കൊടുക്കുകയാണ് കേട്ടോ, ഇക്കാര്യങ്ങളെല്ലാം തെളിവ് സഹിതം കണ്ടെത്താൻ വേണ്ടിയിട്ട്. എന്നാൽ ഒരിക്കലും ഇക്കാര്യങ്ങളൊന്നും തന്നെ അനന്തപുരിയിൽ അറിയരുത് എന്നും പറയുന്നുണ്ട്. എന്താണെങ്കിലും ആദർശ് ആ ഒരു സംഭവം ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഇത് പരിഹരിച്ചു തരാമെന്ന് നവ്യക്ക് വാക്ക് കൊടുക്കാണ്ട് ആദർശ്. അങ്ങനെ ആദർശ് ആ ഒരു നവ്യയുടെ കാര്യത്തിൽ ഇടപെടുന്നത് വഴി തന്നെ ആദർശ് നയനയെ പിന്നീട് അങ്ങനെ സ്നേഹിച്ചു തുടങ്ങുകയാണ്. പിന്നീട് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദർശ് നയന ഇങ്ങനെ ഓടി നടക്കുന്നുണ്ടെങ്കിലും ആ ഒരു സമയത്തായിരിക്കും നവ്യയുടെ ഫോണിലേക്ക് വളരെ വൾഗറായിട്ടുള്ള ഒരു ഫോട്ടോ വരുന്നത്. അതായത് അവനും അതുപോലെ തന്നെ നവ്യയും കിടപ്പറ പങ്കിടുന്ന ഒരു ഫോട്ടോസ് ആയിരിക്കും, ഫുള്ള് നേക്കഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോസ് ആയിരിക്കും എന്ന് മാത്രമല്ല അതിൻ്റെ തല മാത്രം, അതായത് ആ ഒരു സ്ത്രീയുടെ മുഖം മാത്രം നവ്യയുടെ മുഖമായിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് വെച്ചതായിരിക്കും. എന്നാൽ ഇത് കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നില്ലട്ടോ നവ്യക്ക്. എന്നിട്ട് അങ്ങനെ നവ്യ ആത്മഹത്യക്ക് ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന വന്ന് രക്ഷിച്ചുകൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നത്? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നല്ലേ എല്ലാവരും ചിന്തിക്കുള്ളൂ. ചേച്ചിയുടെ ഭാഗത്തിൽ തെറ്റില്ലെങ്കിൽ പിന്നെ ചേച്ചി ഒരിക്കലും ഇതിനൊന്നും ശ്രമിക്കരുത്. ചേച്ചി ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ അബിക്കും അബിയുടെ അമ്മക്കൊക്കെ ഒത്തിരിയധികം ഇഷ്ടാവും. ചേച്ചി ഇവിടെ നിന്നും ഇപ്പം തന്നെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ചേച്ചി അങ്ങ് ഇല്ലാതായി കഴിഞ്ഞാലോ ജലജാപ്പച്ചിക്ക് സന്തോഷാവുമെന്ന് മാത്രമല്ല നല്ലൊരു പണക്കാരി പെണ്ണിനെ കൊണ്ട് അബിക്ക് മറ്റൊരു വിവാഹം നടത്തുകയും ചെയ്യും. പക്ഷേ ചേച്ചി ഒരിക്കലെങ്കിലും നമ്മുടെ അച്ഛനെയും അമ്മയെയും കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ മനസ്സ് എത്രമാത്രം വേദനിക്കും. ഇങ്ങനൊരു തെറ്റിന്റെ പേരിലാണ് ചേച്ചി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതെങ്കിൽ ചേച്ചി തന്നെയാണ് തെറ്റുകാരി എന്ന് എല്ലാവരും പറയില്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് മൂന്ന് പേർക്കും ഒന്നിച്ചു നിന്ന് അവനൊരു പാഠം പഠിപ്പിക്കണം. അതുമാത്രമല്ല അവന്റെ പുറകിൽ ആരാണ് കളിക്കുന്നത് എന്ന് നമുക്ക് കണ്ടെത്തണം. എന്നിട്ട് നയന പറയുന്നുണ്ട്, അവന്റെ പുറകിൽ ആരാണ് കളിക്കുന്നത് എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയണേ. അന്നേരം തന്നെ നവ്യ ചോദിക്കുന്നുണ്ട്, ആരാ നയനെ, ആരാണ് അവന്റെ പിറകെ കളിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം തന്നെ നയന പറയുന്നുണ്ട്, ഞാൻ ഏതായാലും അത് നിന്നോട് പറയുന്നില്ല, വ്യക്തമായിട്ടുള്ള തെളിവോടെ തന്നെ ഞാൻ നിനക്ക് കാണിച്ചു തരാം. അതുമാത്രമല്ല ഞാനിപ്പോൾ ആ പേര് ചേച്ചിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ഒരിക്കലും എന്നെ വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല ചേച്ചിക്ക് പിന്നീട് എന്നോട് വെറുപ്പായിരിക്കും. എന്നാൽ നയനയുടെ വാക്കിൽ നിന്ന് തന്നെ ഏകദേശം അത് അഭി ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ നവ്യ ഊഹിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ നയന അക്കാര്യം തുറന്ന് പറയാതെ തന്നെ നവ്യയും ആദർശും നയനയും കൂടി ചേർന്ന് തന്നെ ആ ഒരു പ്രതിയെ പിടികൂടാൻ കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ടുള്ള എപ്പിസോഡൊക്കെ തന്നെയാണ് കേട്ടോ ഇനി പത്തരമാറ്റിൽ വരാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.